സർവീസിൽ നിന്നും വിരമിച്ച് നാൽപ്പത് വർഷത്തിനു ശേഷം അപ്രതീക്ഷിതമായി ലഭിച്ച ആദരവിന്റെ സന്തോഷത്തിൽ റിട്ടയേർഡ് എസ് ഐ മാന്നാർ ഇരമത്തൂർ അമ്പിയിൽ വീട്ടിൽ എ സി ശാമുവൽ എന്ന തൊണ്ണൂറ്റി അഞ്ചുകാരൻ മുപ്പത്തിനാല് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇദ്ദേഹത്തെ ഒന്ന് ആദരിക്കാൻ കഴിഞ്ഞ ദിവസം ചിലരെത്തി.
സർവീസിൽ നിന്നും വിരമിച്ച് നാൽപ്പത് വർഷത്തിന് ശേഷം അപ്രതീക്ഷിതമായി ലഭിച്ച ആദരവിന്റെ സന്തോഷത്തിലാണ് റിട്ടയേർഡ് എസ് ഐ മാന്നാർ ഇരമത്തൂർ അമ്പിയിൽ വീട്ടിൽ എ സി ശാമുവൽ എന്ന തൊണ്ണൂറ്റി അഞ്ചുകാരൻ. മുപ്പത്തിനാല് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതം നയിക്കുന്ന ശാമുവലിനെ നേരിട്ട് കാണുവാനും സ്നേഹാദരവ് അർപ്പിക്കുവാനും ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് എത്തിയത്. ഉദ്യോഗസ്ഥരെ കണ്ടതോടെ ശാമുവലിന്റെ ഉള്ളിലെ പഴയ പോലീസുകാരൻ ഉണർന്നു. പ്രായാധിക്യത്തിലും ഊർജ്ജസ്വലതയോടെ പിന്നീട് പഴയ കഥകൾ പുതിയ തലമുറയിലെ ഉദ്യോഗസ്ഥരോട് പങ്കുവച്ചു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു ശാമുവലിന്റെ തൊണ്ണൂറ്റിയഞ്ചാം ജന്മദിനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ശാമുവൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു ആദ്യ നിയമനമെന്ന് ശാമുവൽ ഓർത്തു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സബ് ഇൻസ്പെക്ടറായാണ് വിരമിച്ചത്. എറണാകുളം ജില്ലയിൽ തന്നെയായിരുന്നു ഔദ്യോഗിക ജീവിതത്തിന്റെ ഭൂരിഭാഗവും. മുൻ ചെന്നിത്തല പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ ജിനു ജോർജിൽ നിന്നും ബന്ധുവായ ശാമുവലിനെ കുറിച്ചറിഞ്ഞ ചെങ്ങന്നൂർ ഡിവൈഎസ്പി ടി ബിനുകുമാർ അദ്ദേഹത്തെ കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. പിന്നീട് ചെങ്ങന്നൂർ സബ് ഡിവിഷനിലെ സി ഐമാരുമൊത്ത് ഡിവൈഎസ്പി ശാമുവലിന്റെ വീട്ടിൽ നേരിട്ടെത്തുകയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. Mannar police S H O D Rajeesh Kumar, Nooranad S H O S Sreekumar, Chengannur S H O Vipin A C, Kurathikad S H O Mohit P V, Mannar police grade S I Saji Varghese എന്നിവരും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരോടും ഒപ്പമാണ് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ശാമുവലിനെ കാണാനായി എത്തിയത്.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കാം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഇദ്ദേഹം മാത്രമേ കാണൂ. ഞാൻ ഡി വൈ എസ് പി ആയിട്ട് ചെങ്ങന്നൂർ ചാർജ് എടുത്തിട്ടിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അങ്ങനെ ഞാൻ ആദരിക്കാൻ വേണ്ടി ഒരു തീരുമാനമുണ്ടായി. അങ്ങനെ എൻ്റെ സബ് ഡിവിഷനിലെ എല്ലാ സി എമാരെയും കൊണ്ട് കുറത്തികാട്, നൂറനാട്, മാന്നാർ, ചെങ്ങന്നൂർ എല്ലാ സബ് ഡിവിഷനിലെ എല്ലാ സി എമാരെയും കൊണ്ട് ഇന്ന് ആദരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം തന്നെ തൊണ്ണൂറ്റി ആറ് വയസ്സായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ജോലി കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പെൻഷനായി. ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറ്റി ആറ് വയസ്സിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകാൻ വേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും നല്ല ആരോഗ്യത്തോടെ നമുക്ക് എന്നും ഇദ്ദേഹത്തെ വീണ്ടും കാണാൻ വേണ്ടി ഒരു ജഗദീശ്വരനോട് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എല്ലാ ആയുരാരോഗ്യങ്ങളും ഞങ്ങളെല്ലാവരും നേരെയാണ്.
സർവീസിലില്ലെങ്കിലും സർവീസിലുള്ള ഞങ്ങൾ എന്നും ഒപ്പമുണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ ശാമുവൽ ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. പരേതയായ ഏലിയാമ്മ ശാമുവലാണ് ഭാര്യ. ചാക്കോ ശാമുവൽ, ജോൺ ശാമുവൽ, കുര്യാക്കോസ് ശാമുവൽ എന്നിവർ മക്കളും അന്നാസുനി ചാക്കോ, ജെസ്സി ജോൺ, മറിയാമ്മ കുര്യാക്കോസ് എന്നിവർ മരുമക്കളുമാണ്. ഇളയ മകൻ കുര്യാക്കോസിനൊപ്പമാണ് ശാമുവൽ വിശ്രമ ജീവിതം നയിക്കുന്നത്. C D net news, Mannar.